ഏവർക്കും നമസ്കാരം. MTNS മീഡിയയിലേക്ക് സ്വാഗതം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ, അതായത് സീറോ മലബാർ സഭയിലെ ഏകീകൃത കുർബാന പ്രതിസന്ധി പരിഹരിക്കപ്പെട്ട് കഴിയുമ്പോൾ എറണാകുളത്തെയോ സീറോ മലബാർ സഭയിലെയോ പ്രശ്നങ്ങൾ പര്യവസാനിക്കുമെന്ന് വിചാരിക്കുന്നവർ എത്ര പേരുണ്ട്? എറണാകുളത്തെ അച്ഛന്മാര് കുർബാന ചൊല്ലിയാലും സീറോ മലബാർ സഭയിലെ വിമത പ്രവർത്തനങ്ങൾ ഒരിക്കലും അവസാനിക്കാൻ പോകുന്നില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്ന് വിവിധ രൂപതകളിലേക്ക് പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുന്ന വിമത പ്രവർത്തനങ്ങൾക്ക് ഇന്ന് ഏറ്റവും അധികം തലവേദനയായിരിക്കുന്നത് MTNS എന്ന് പറയുന്ന ഒരു സംഘടനയാണ്, വിമത വൈദികർക്കും അൽമായ മുന്നേറ്റക്കാർക്കും. അതുകൊണ്ട് തന്നെയാണ് കുറെ നാളുകളായി MTNS എന്ന് പറയുന്ന സംഘടനയെ നിരോധിക്കണമെന്ന് കഴിഞ്ഞ ദിവസം ഫാദർ സെബാസ്റ്റ്യൻ തളിയൻ പറഞ്ഞത്. അൽമായ മുന്നേറ്റക്കാർ MTNSനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതും അതുകൊണ്ടാണ്. കുർബാന പ്രശ്നം ഇവിടെ തീർന്നാലും വിമത പ്രവർത്തനങ്ങൾ ഇവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ MTNS എന്ന് പറയുന്ന ഒരു സംഘടന ഇവിടെ ഉള്ളിടത്തോളം കാലം ഇവർക്കതിന് കഴിയില്ലെന്ന് വ്യക്തമായിട്ടറിയാം. ഇതിനു മുമ്പ് പലവട്ടവും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മാർത്തോമ നസ്രാണി സംഘത്തെ സംബന്ധിച്ചിടത്തോളം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത കുർബാന പ്രതിസന്ധി വിഷയം എന്ന് പറയുന്നത് ഒരു പ്രഥമ അജണ്ട തന്നെയാണ്, പ്രഥമ ദൗത്യത്തിന്റെ ഭാഗമാണ്. എന്നാൽ മറ്റു രൂപതകളിൽ ആ ഒരു പ്രശ്നമില്ല. അതുകൊണ്ട് ആദ്യം തന്നെ മുഖവരിയില്ലാതെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന പ്രതിസന്ധി പരിഹരിക്കപ്പെടുമെന്നുള്ളത് 100% ഉറപ്പാണ്. വളരെ വൈകാതെ അത് സംഭവിക്കുക. MTNSന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളും നിലപാടുകളും നയങ്ങളും വളരെ വ്യത്യസ്തമാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത കുർബാന പ്രതിസന്ധി ഉടലെടുത്ത സമയത്തിന് ശേഷം ഇത് പരിഹരിക്കപ്പെടാതെ മുന്നോട്ട് പോയ ഒരു സാഹചര്യത്തിലാണ് മാർത്തോമ നസ്രാണി സംഘം MTNS രൂപപ്പെടുന്നത്. തുടക്കത്തിൽ രൂപപ്പെട്ട അഡോക്ക് കമ്മിറ്റിയുടെ ഉരുത്തിരിഞ്ഞ ആശയങ്ങളിലൂടെ രൂപപ്പെട്ടതാണ് മാർത്തോമ നസ്രാണി സംഘത്തിന്റെ ബൈലോസ്. അതുകൊണ്ട് അന്ന് തന്നെ മാർത്തോമ നസ്രാണി സംഘം ഒരു കാര്യം തീരുമാനിച്ചുറച്ചു: ഇവിടെ തൊലിപ്പുറമെയുള്ള ചികിത്സകൾക്ക് പ്രസക്തിയില്ല. രോഗകാരണങ്ങളെ കണ്ടെത്തി ചികിത്സിക്കുന്ന ഒരു സംഘടനയാണ് ഇനി കത്തോലിക്ക സഭയിൽ, സീറോ മലബാർ സഭയിൽ വിശ്വാസികൾക്കിടയിൽ അനിവാര്യമായി ഉണ്ടാകേണ്ടത്. എന്നാൽ എറണാകുളത്തെ അറ്റ്മോസ്ഫിയർ കുറച്ചുകൂടി വ്യത്യസ്തമാണ്. ഇവിടെ നിരവധി വിശ്വാസി കൂട്ടായ്മകളുണ്ട്. എല്ലാവരും സഭയുടെ കുർബാനയ്ക്ക് വേണ്ടി അഹോരാത്രം പരിശ്രമിക്കുന്നവരും ആ കൂട്ടത്തിലുണ്ട്. അവർക്കാവശ്യം അവരുടെ പള്ളികളിൽ കുർബാന മാത്രമാണ്. എന്നാൽ MTNSന്റെ പ്രഥമ ലക്ഷ്യങ്ങളിൽ ഒന്ന് മാത്രമാണ് എറണാകുളത്തെ കുർബാന പ്രതിസന്ധി വിഷയം പരിഹരിക്കുക എന്നുള്ളത്. എന്നാൽ MTNSന്റെ നിലപാടുകൾ എന്തുകൊണ്ട് എറണാകുളത്ത് ഇത്തരത്തിലൊരു പ്രതിസന്ധി രൂപപ്പെട്ടു, നാളുകളിൽ മറ്റു രൂപതകളിൽ ഇതുണ്ടാവാതിരിക്കാൻ, അല്ലെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇതിന്റെ പ്രതിഫലനങ്ങൾ വലിയ കൊടുങ്കാറ്റുകൾ സൃഷ്ടിക്കാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, വിമത പ്രവർത്തനങ്ങൾക്ക് പരിപൂർണമായി എങ്ങനെ തടയിടാൻ സാധിക്കും, ഇതൊക്കെയാണ് നാളുകളിൽ ഇതിനേക്കാൾ വലിയ വിഷവിത്തുകളായ അൽമായ മുന്നേറ്റംകാരും വിമത വൈദികരും കത്തോലിക്ക സഭയിലും സീറോ മലബാർ സഭയിലും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ആ ആശയങ്ങളെ മുൻനിർത്തിയും മുൻതൂക്കം നൽകിയുമാണ് മാർത്തോമാ നസ്രാണി സംഘത്തിന്റെ നിലപാടുകൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്, മാർത്തോമാ നസ്രാണി സംഘത്തിന് ഇതിന്റെ ക്രെഡിറ്റ് വേണ്ട. കാരണം ഒരു ക്രെഡിറ്റിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരു സംഘടന അല്ല മാർത്തോമാ നസ്രാണി സംഘം. മാർത്തോമാ നസ്രാണി സംഘത്തിന്റെ മീറ്റിങ്ങുകൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ വളരെ എളുപ്പത്തിൽ മനസ്സിലാകും. ഇത്ര വലിയ സമ്മേളനങ്ങൾക്കും ഡയസ് ഇല്ല. വിശ്വാസികളോടൊപ്പമാണ് മാർത്തോമാ നസ്രാണി സംഘത്തെ നയിക്കുന്നവരെല്ലാവരും. അതാണ് ഒറ്റക്കെട്ട്. ഡയസ് ഇല്ലാത്ത സീറോ മലബാർ സഭയിലെ കത്തോലിക്ക സഭയിലെ ഏക സംഘടനയായിരിക്കാം മാർത്തോമാ നസ്രാണി സംഘം. അതുകൊണ്ട് തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രഥമ ദൗത്യത്തിൽ മാർത്തോമാ നസ്രാണി സംഘം ഏകീകൃത കുർബാന പ്രതിസന്ധി വിഷയം പരിഹരിക്കുന്നത് വരെ അതിശക്തമായി വിമത വൈദികർക്കും അൽമായ മുന്നേറ്റങ്ങൾക്കും വലിയ തലവേദനയായി ഇവിടെ തന്നെ ഉണ്ടാകും. അതിന് വിഘാതമായി നിൽക്കുന്നത് പിതാക്കന്മാരാണെങ്കിൽ പിതാക്കന്മാരുടെയും ഒരുപക്ഷെ ഏറ്റവും വലിയ തലവേദന MTNS തന്നെ ആയിരിക്കാം. ഏകീകൃത കുർബാന പ്രതിസന്ധി പരിഹരിക്കാൻ നമുക്ക് പറ്റില്ല എന്ന് നമുക്കറിയാം. പക്ഷേ അത് വൈദികർ അർപ്പിക്കേണ്ട ഒരു ബലിയാണ്. അവർ സഭയുടെ കുർബാന അർപ്പിക്കുന്നത് വരെ MTNSന്റെ പോരാട്ടം അതിശക്തമായി തുടരുക തന്നെ ചെയ്യും. അത് മുഖംനോട്ടമില്ലാതെ അതിശക്തമായ ഭാഷയിലും സാന്നിധ്യത്തിലും പ്രതികരിക്കും. തിരിച്ചടിക്കേണ്ട വിഷയങ്ങളിൽ മുഖംനോട്ടമില്ലാതെ തിരിച്ചടിക്കുക തന്നെ ചെയ്യും. ഇനി മുൻസിഫ് കോടതികളിൽ പൂട്ടേണ്ട വിഷയങ്ങളിൽ മുൻസിഫ് കോടതികളിൽ പൂട്ടും. ഹൈക്കോടതികളിൽ പൂട്ടേണ്ട വിഷയമാണെങ്കിൽ വിമത വൈദികരെ ഹൈക്കോടതികളിൽ പൂട്ടും. ഇനി അതിനുമപ്പുറം ഏതെങ്കിലും ഉപജാപക സംഘത്തെ കൂട്ടുപിടിച്ച് സുപ്രീം കോടതിയിലേക്കാണ് കേസ് പോകുന്നതെങ്കിൽ സുപ്രീം കോടതിയിൽ പൂട്ടണമെങ്കിൽ അവിടെയും വിമത വൈദികരെയും അൽമായ മുന്നേറ്റക്കാരെയും പൂട്ടും. ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ട. കാരണം എടുത്ത നിലപാടുകളിൽ മാറ്റമില്ലാതെ പോകുന്ന സംഘടനയാണ് MTNS. ആ ആശയത്തോടൊപ്പം ആർക്ക് വേണമെങ്കിലും ചേരാം. നിർബന്ധപൂർവം ഒരാളെയും കയ്യെ പിടിച്ച് മെമ്പർഷിപ്പ് കൊടുക്കാനായി ഇന്ന് വരെ MTNS തുനിഞ്ഞിട്ടില്ല, നാളെ തുനിയുകയുമില്ല. ഇത് തോറ്റുമടങ്ങുന്ന സംഘടനയല്ല. കാരണം ഞങ്ങൾ തോറ്റാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സീറോ മലബാർ സഭയിലെ വിശ്വാസികൾ, സഭയോടൊപ്പം നിൽക്കുന്ന വൈദികർ, സഭയോടൊപ്പം നിൽക്കുന്ന പിതാക്കന്മാർ ക്രിസ്തുവിനെയും ക്രിസ്തുവിന്റെ സഭയെയും ക്രിസ്തുവിനോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളെയും തോൽക്കുവാൻ MTNS എന്ന് പറയുന്ന ഒരു സംഘടന ഇവിടെ ഉള്ളിടത്തോളം കാലം ഒരിക്കലും ഞങ്ങൾ അനുവദിക്കില്ല. എറണാകുളത്തെ ഏകീകൃത കുർബാന പ്രതിസന്ധി വിഷയം പരിഹരിക്കപ്പെട്ടാൽ ഞങ്ങളുടെ അടുത്ത പ്രധാനപ്പെട്ട ദൗത്യത്തിലേക്ക് ഞങ്ങൾ കടക്കും. അതിപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. 33-ൽ പരം ആഭിചാര കുർബാന നടത്തിയ വൈദികർ ബസിലിക്ക ദേവാലയത്തിൽ അവർ സീറോ മലബാർ സഭയിൽ നിന്നും കത്തോലിക്ക സഭയിൽ നിന്നും പുറത്തു പോയേ പറ്റൂ. അത്തരത്തിലുള്ള വൈദികരെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരൾത്താരകളിലും ബലിയർപ്പിക്കാൻ പാടില്ല എന്ന അതിശക്തമായ നിലപാടുമായി MTNS മുന്നോട്ട് പോകും. അവരെ പുറത്താക്കപ്പെടുന്നത് വരെ അതിശക്തമായി അവർക്കെതിരെ നമ്മൾ യുദ്ധം ചെയ്യും. അതുകൊണ്ട് അവരെ സംരക്ഷിക്കാൻ ഒരാളും രംഗത്ത് വന്നിട്ട് കാര്യമില്ല. പിതാക്കന്മാരും അവരെ സംരക്ഷിക്കാൻ തുനിഞ്ഞിട്ട് കാര്യമില്ല. അവരെ സംരക്ഷിക്കാൻ ഒരാൾക്ക് പോലും കഴിയില്ല. അത്രയ്ക്ക് വലിയ ഒരു ഉതപ്പാണ് ലോകം മുഴുവൻ എറണാകുളത്തെ 33-ൽ പരം ആഭിചാര കുർബാനക്കാർ നൽകിയത്. അവർക്ക് ക്ലീൻ ചിറ്റ് കൊടുക്കുന്ന കുറച്ച് കൂതറ പരിപാടികളുമായി കുറച്ചധികം ആൾക്കാർ രംഗത്തിറങ്ങിയിട്ടുണ്ട്. റോമിന്റെ തിണ്ണ നിരങ്ങാനായി കുറെ ആൾക്കാർ പടപ്പുറപ്പാട് തുടങ്ങിയിട്ടുണ്ടെന്നും അറിഞ്ഞു. എന്തെല്ലാം നിങ്ങൾ ചെയ്താലും ആ 33 വൈദികരെ വെച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സീറോ മലബാർ സഭ മുന്നോട്ട് പോകില്ല. എറണാകുളത്തെ കുർബാന പ്രതിസന്ധിയെ കുറിച്ച് പഠിച്ചപ്പോൾ നമുക്ക് മനസ്സിലായ ഒരു കാര്യം, എങ്ങനെയാണ് എറണാകുളത്തെ വിമത വൈദികർ ഇത്രമാത്രം പിഴച്ചുപോയത്? അതിന്റെ കാരണക്കാരാര്? അവരെ പ്രോത്സാഹിപ്പിക്കുന്നവർ ആരൊക്കെ? അവരെ സംരക്ഷിക്കുന്നവർ ആരൊക്കെ? എന്താണ് അതിന്റെ കാരണങ്ങൾ? അവരെ സംരക്ഷിക്കുന്നവർ ആരാണെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, ഇവരൊക്കെ തൊലിപ്പുറമെ ചികിത്സ ചെയ്ത് താൽക്കാലിക മുട്ടുശാന്തിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവരാണ്. എന്തായാലും MTNSന് അങ്ങനെ ഒരു നയമില്ല. ഇതിനു മുമ്പ് പലവട്ടവും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മാർത്തോമാ നസ്രാണി സംഘം ഒരു മുറിവൈദ്യം പരീക്ഷിക്കുന്ന ഒരു സംഘടന അല്ല. ഒരിക്കലും അങ്ങനെയാകാൻ കഴിയില്ല. കാരണങ്ങളെ കണ്ടെത്തി മുറിച്ചു മാറ്റേണ്ടതാണെങ്കിൽ ഒരു സർജിക്കൽ പ്രൊസീജിയറിലൂടെ അത് മുറിച്ചു മാറ്റുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്ന സംഘടന തന്നെയാണ് MTNS. കാരണം ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലുണ്ടായ ഈ ഒരു വലിയ വിപത്ത് നാളെ മറ്റൊരു രൂപതകളിലും നാളെ നമ്മുടെ അതിരൂപതയിലും ഉണ്ടാകാൻ അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ ഇത് ചില വിഷയങ്ങളിൽ ചില സാഹചര്യങ്ങളിൽ അനിവാര്യമാണെങ്കിൽ ഇതൊരു ക്ലിനിക്കൽ പ്രൊസീജിയർ മാത്രമല്ല, ഇതൊരു സർജിക്കൽ പ്രൊസീജിയർ വരെ നടത്തി മുന്നോട്ട് പോകുന്ന സംഘടനയായി MTNS ഇവിടെ നിലകൊള്ളും. അതുകൊണ്ട് തന്നെ MTNS എന്ന് പറയുന്നത് മറ്റു ചിലർക്കൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഒരു ട്രീറ്റ്മെന്റ് ഹോസ്പിറ്റൽ തന്നെയാകും. എന്നാൽ ഇവിടെ മറ്റു പലരും പരിശ്രമിക്കുന്നത് ഒരു ക്ലിനിക്കൽ പ്രൊസീജിയർ മാത്രമാണ്. എത്ര വലിയ മാരക രോഗമാണെങ്കിലും മുറിവാണെങ്കിലും നേരെ കൊണ്ടു ചെന്നാൽ അല്പം ബെറ്റാഡിൻ പുരട്ടി ഒരു ബാൻഡേഡും ഒട്ടിച്ച് വിടും. ഇത് പഴുത്ത വ്രണമായി ചില ഇടവകളെ തന്നെ രൂപതകളെ തന്നെ നശിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് വീണ്ടും ഇത് മാറും. MTNS അത്തരത്തിൽ ഒരു ശ്രമത്തിനില്ല. MTNSന്റെ നിലപാടുകൾ കുറച്ചുകൂടി വ്യത്യസ്തമായ കാഴ്ചപ്പാടാണ്. ഇവിടെ വിമത വൈദികർ എങ്ങനെയാണ് പിഴച്ചുപോയത്? വൈദിക സെമിനാരി പഠനം മുതൽ ഇവരുടെ ഇടവക ജീവിതം, ഇവരുടെ സ്ഥാപനങ്ങളിലുള്ള ഇവരുടെ നിയോഗങ്ങൾ എങ്ങനെ ഇത്രക്കാൾ ധിക്കാരികളായി മാറി, ദൈവനിന്ദകരായി മാറി? എന്തുകൊണ്ട് ഇവർക്ക് ബ്രഹ്മചര്യമോ ദാരിദ്ര്യമോ അനുസരണമോ ഇവരുടെ മുഖമുദ്രയിലില്ല? എങ്ങനെയാണ് ഇവർക്ക് വീഴ്ചകൾ സംഭവിച്ചത്? ഇത്തരത്തിലുള്ള വളരെ വിശദമായ പഠനങ്ങൾ നടത്തി അതിന് തക്ക രീതിയിലുള്ള നിലപാടുകളിലൂടെയാണ് മാർത്തോമാ നസ്രാണി സംഘം മുന്നോട്ട് പോകുന്നത്. നമുക്കേവർക്കും അറിയാം, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിമത വൈദികർക്കും അൽമായ മുന്നേറ്റക്കാർക്കും തോൽവിയുടെ മണം രുചിച്ചപ്പോൾ ഇവ തൊട്ടടുത്ത രൂപതകളിലേക്ക് ചേക്കേറി തുടങ്ങി. പല രൂപതകളിലും ഇവർ ഓൾറെഡി പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു കഴിഞ്ഞു. പല വൈദികരെ രംഗത്തിറക്കി കഴിഞ്ഞു. പല അൽമായരെ രംഗത്തിറക്കി കഴിഞ്ഞു. എന്തുകൊണ്ട് ഇത്തരത്തിൽ അവസ്ഥകളുണ്ടായി? ഉണ്ടാവാതിരിക്കണമെങ്കിൽ കാരണങ്ങളെ കണ്ടെത്തി ചികിത്സിക്കുന്ന ഒരു സംഘടന ഇവിടെ അനിവാര്യമാണ് എന്ന ചിന്തയിൽ നിന്നാണ് MTNS രൂപപ്പെട്ടത്. മറ്റു രൂപതകളിലേക്ക് ഷൈജു ആന്റണിയുടെ അൽമായ മുന്നേറ്റക്കാരുടെ ചുവടുവയ്പ്പുകൾ നമ്മളൊക്കെ ശ്രദ്ധിച്ച കാര്യമാണ്. ഇവർ മറ്റുള്ളവരിൽ കുത്തിവെക്കുന്ന വിഷം എറണാകുളത്തെ പ്രശ്നം പരിഹരിക്കപ്പെട്ടാലും ഇവർക്ക് ജീവിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ ഇത്തരത്തിൽ ഉള്ള പ്രശ്നങ്ങൾ സഭയിലുണ്ടെങ്കിൽ മാത്രമേ ഈ അൽമായ മുന്നേറ്റംകാർക്ക് കഞ്ഞി കുടിച്ച് ജീവിച്ചു പോകാൻ പറ്റൂ എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതിന് ഇത്തരക്കാർ കണ്ടുപിടിക്കുന്ന ഏറ്റവും വലിയ മാർഗമാണ് വൈദികർക്ക് പിതാക്കന്മാരോടുള്ള ചെറിയ നീരസങ്ങൾ, ചെറിയ പടലപ്പിണക്കങ്ങൾ, വിദ്വേഷം, വെറുപ്പ്, ഇത്തരത്തിലുള്ള ചില ആയുധങ്ങൾ, ചില കാരണങ്ങൾ ആയുധമാക്കി വൈദികർക്കുണ്ടാകുന്ന ചില ബലഹീനതകൾ, അതിൻ്റെ കാര്യങ്ങൾ ശേഖരിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്ത് വൈദികരെ കൂടെ നിർത്തി പിതാക്കന്മാർക്കെതിരെ ആഞ്ഞടിക്കുക. ഇതാണ് അൽമായ മുന്നേറ്റക്കാരുടെ ഏറ്റവും വലിയ സഭയെ തകർക്കാനുള്ള തന്ത്രം, അല്ലെങ്കിൽ അവർക്ക് ജീവിച്ച് മുന്നോട്ട് പോകാനുള്ള വിമത തന്ത്രം. ആ കുരുക്കിൽ അനേകർ വീണു പോകുന്നുമുണ്ട്. ഇത്തരത്തിലുള്ള വിമത നീക്കങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് മാർത്തോമാ നസ്രാണി സംഘം ഇവിടെ ഉള്ളിടത്തോളം കാലം ഇത്തരത്തിലുള്ള വിഷവിത്തുകൾക്കെതിരെ മുഖം നോട്ടമില്ലാതെ യുദ്ധം ചെയ്യും. ഇത്തരത്തിലുള്ള വിമത വേരുകൾ ഒരു രൂപതയിലും വളരുവാൻ അനുവദിക്കില്ല. സീറോ മലബാർ സഭയിലെ 34 രൂപതകളിൽ അധികം വൈകാതെ ഇത്തരക്കാർ ചേക്കേറും. അന്ന് ഏതെങ്കിലും തരത്തിലുള്ള വിമത പ്രവർത്തനങ്ങൾക്ക് ആരെങ്കിലും തുടക്കം കുറിച്ചാൽ നിങ്ങൾക്ക് MTNSുമായി ബന്ധപ്പെടാം. അധികം അംഗബലമൊന്നും വേണ്ട. സത്യത്തിനും നീതിക്കും വേണ്ടി നിൽക്കുന്ന 10 പേര് മതി. ആ 10 പേർ നിലപാടിൽ മാറ്റമില്ലാത്തവരാണ്. ഒരു വിമത വൈദികർക്കോ ഒരു പിതാക്കന്മാർക്കോ മറ്റൊരു സംവിധാനങ്ങൾക്കോ പണത്തിനോ പ്രതാപത്തിനോ ഒരു പദവികൾക്കോ സ്വാധീനിക്കാൻ സാധിക്കാത്തവരാണ് ഈ 10 പേർ. ആ 10 പേർ സീറോ മലബാർ സഭയിലെ 34 രൂപതകളിലും ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എറണാകുളത്ത് ആ സ്ഥാനത്ത് 10-ന് പകരം ആയിരക്കണക്കിന് നിലപാടുകളിൽ മാറ്റമില്ലാത്ത മാർത്തോമാ നസ്രാണി സംഘത്തിന്റെ നല്ല നസ്രാണി മക്കളിവിടെ ഉണ്ട്. അവരുള്ളിടത്തോളം കാലം ഈ വിമത വേരുകൾ അടിവേരോടെ നമ്മൾ പിഴുതെറിയും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിന് മുൻകൂട്ടി തടയിടാൻ വേണ്ടി മാത്രമാണ് ഈ സംഘടന. ഒപ്പം ഏതെങ്കിലും തരത്തിലുള്ള ദുഷ്ടലാക്കോടുകൂടി ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകുന്ന ദുർനടപ്പുകാരായ ഏതെങ്കിലും വൈദികരോ പിതാക്കന്മാരോ ഉണ്ടെങ്കിൽ അവരെയും പ്രതിരോധിക്കും. ക്രിസ്തു വിഭാവനം ചെയ്ത സഭയ്ക്ക് തടസ്സം നിൽക്കുന്നവരാരാണെങ്കിലും മുഖംനോട്ടമില്ലാതെ നിലപാടുകളെടുത്ത് മാർത്തോമാ നസ്രാണി സംഘം മുന്നോട്ട് പോകും. എല്ലായിടത്തും ഓപ്പൺ ഫൈറ്റ് ചെയ്യുന്ന സംഘടന മാത്രമല്ല മാർത്തോമാ നസ്രാണി സംഘം. ചില സ്ഥലങ്ങളിൽ, ചില ഇടങ്ങളിൽ, ചില സാഹചര്യങ്ങളിൽ ഇതൊരു പാലിയേറ്റീവ് കെയർ സെന്റർ കൂടിയാണ്. വീഴുന്നവരെ താങ്ങും. അത് വൈദികരാണെങ്കിലും പിതാക്കന്മാരാണെങ്കിലും വിശ്വാസികളാണെങ്കിലും വീഴുന്നവരെ താങ്ങും, കൂടെ നിർത്തേണ്ടവരെ കൂടെ നിർത്തും, പരിചരിക്കേണ്ടവരെ പരിചരിക്കും, ഉപേക്ഷിക്കപ്പെട്ടവരെ കൂടെ നിർത്തും. ആര് താങ്ങാനില്ലെങ്കിലും സീറോ മലബാർ സഭയിലെ നല്ല നസ്രാണികളായ മക്കൾ സഭയോടൊപ്പം നിൽക്കുന്ന വൈദികരെയും സഭാ സംവിധാനത്തെയും മറ്റെല്ലാ ബാഹ്യശക്തികളിൽ നിന്ന് സംരക്ഷിക്കുക തന്നെ ചെയ്യും. അടുത്തത്, ഈ ഒരു സംഘടന വേണമെങ്കിൽ ഒരു ഫോർമേഷൻ സെന്ററായിട്ട് വേണമെങ്കിൽ കണക്ക് കൂട്ടാം, അല്ലെങ്കിൽ ചില സമയങ്ങളിൽ സാഹചര്യങ്ങളിൽ ഒരു യൂണിവേഴ്സിറ്റി ആയിട്ട് വേണമെങ്കിലും പരിഗണിക്കാം. മാർത്തോമ നസ്രാണി സഭയുടെ പാരമ്പര്യത്തെക്കുറിച്ച്, പൈതൃകത്തെക്കുറിച്ച്, സഭയുടെ ലിറ്റർജിയെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സംഘടന ആയിരിക്കും. സഭയുടെ തനതായ പൈതൃകത്തിലേക്ക് മടങ്ങിപ്പോകുന്നതിൽ തന്നെയായിരിക്കും മാർത്തോമ നസ്രാണി സംഘത്തിന്റെ പഠന കളരികളിലെ മുൻതൂക്കം. ഇന്നലെ വരെ വിമത വൈദികർ നൽകാത്ത കാറ്റക്കിസം അത് നൽകി കുട്ടികൾക്കും യുവാക്കൾക്കും മുതിർന്നവർക്കും ആ കാറ്റക്കിസം നൽകി മുന്നോട്ട് പോകുന്നതിൽ തന്നെയായിരിക്കും ഈ പഠന കളരി മുന്നോട്ട് പോകുന്നത്. ഇന്നുവരെ മാർത്തോമ നസ്രാണി സംഘത്തിൽ നിർബന്ധിച്ച് ഒരാളെ പോലും കൂടെ കൂട്ടിയിട്ടില്ല. കാരണം അംഗബലം വർദ്ധിപ്പിച്ച് അംഗസംഖ്യ പെരുപ്പിച്ച് കാണിക്കുന്ന ഒരു സംഘടന അല്ല മാർത്തോമ നസ്രാണി സംഘം. ഇവിടെ പതിരുകൾ ഇല്ല, കതിരുകളെ ഉള്ളൂ. അത് 10 എണ്ണമാണെങ്കിൽ 10 എണ്ണം. കതിരുകൾ 11 ആയില്ലെങ്കിലും 10 കതിരുകൾ 10ആയി തന്നെ നിലപാടുകളിൽ മാറ്റമില്ലാതെ നിലനിൽക്കും. ആ 10 കതിരുകൾ 34 രൂപതകളിലും വിന്യസിക്കും. ഇപ്പോൾ തന്നെ നിരവധി രൂപതകളിൽ അതിന്റെ ചുവടുവയ്പ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞു. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അങ്ങനെ വെച്ച് നോക്കിയാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ 10-ന് പകരം അത് ആയിരക്കണക്കിനായി ഇന്ന് സഭയോടൊപ്പം നിൽക്കുന്ന ആളുകൾ മാർത്തോമ നസ്രാണി സംഘത്തിനുണ്ട്. ഒരു കണക്കിൽ പറഞ്ഞാൽ കർത്താവായ ക്രിസ്തുവിന് വേണ്ടി, ക്രിസ്തുവിന്റെ സഭയ്ക്ക് വേണ്ടി ഏതറ്റം വരെയും പടപൊരുതാൻ തയ്യാറായി നിൽക്കുന്ന മാർത്തോമായുടെ മക്കൾ, മാർത്തോമ നസ്രാണി മക്കൾ എന്ന് കരുതി മാർത്തോമ നസ്രാണി സംഘത്തിന് പുറമേയുള്ളവർ മോശക്കാരാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷേ മാർത്തോമ നസ്രാണി സംഘടനയിൽ അംഗമാകുന്നവരുടെ നിലപാടുകളെ കുറിച്ച് മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. അതിനേക്കാൾ നല്ല ആളുകൾ നിരവധി പുറത്തുണ്ട്. അവരെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, മാർത്തോമ നസ്രാണി സംഘം കാരണങ്ങളെ കണ്ടെത്തി നാളുകളിൽ ഈ വിപത്തുകൾ ആവർത്തിക്കാതിരിക്കാൻ മുൻകൂട്ടി പല കാര്യങ്ങൾ കണ്ടുകൊണ്ട് രൂപപ്പെട്ട ഒരു സംഘടനയാണ്. അതുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രഥമ ദൗത്യമായ ഏകീകൃത കുർബാന പ്രതിസന്ധി വിഷയം പരിഹരിക്കപ്പെടും. രണ്ടാമത്തെ വിഷയമായ 33-ൽ പരം വിമത വൈദികരെ, ആഭിചാര കുർബാനക്കാരെ പുറത്താക്കപ്പെടുന്നത് വരെ എറണാകുളത്തെ വിഷയത്തിന് വേണ്ടി നിലനിൽക്കും. സീറോ മലബാർ സഭയിൽ 34 രൂപതകളിൽ സഭയെ പിന്തുണച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകൾക്ക് വളരാതെ അവരുടെ അടിവേരുകൾ പിഴുതുമാറ്റി സഭയെ എല്ലാ തരത്തിലും വളർത്തുന്ന രീതിയിലേക്ക്, സഭയുടെ പാരമ്പര്യത്തിലേക്ക്, പൈതൃകത്തിലേക്ക് തിരിച്ചു പോകുന്ന രീതിയിൽ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട് സീറോ മലബാർ സഭയുടെ ഒരു ഭാഗമായി തന്നെ അതിശക്തമായി മാർത്തോമ നസ്രാണി സംഘം മുന്നോട്ട് പോകും. എന്നെ കേൾക്കുന്ന വിശ്വാസികൾ സീറോ മലബാർ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നന്ദി.